ഞാൻ ചോദിക്കുന്നത് social media അപ്പോൾ use ചെയ്യേണ്ടെന്നാണോ bro പറഞ്ഞു വരുന്നത്? എന്താണ് ബ്രോയുടെ ഒരു point of view?
Social മീഡിയയുടെ നെഗറ്റീവ് എഫക്റ്റ് വരുന്നുണ്ട്.
അങ്ങനെ പറയാൻ പറ്റില്ല ബ്രോ. Why not?
ഉണ്ട് ഉണ്ട് പ്രായം
പ്രായമുള്ളവർ ഒരുപാട് പേര് അഡിക്റ്റഡ് ആണ്. ഇന്ന് നമ്മൾ ഈ പോസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ എടുത്ത് നോക്കി, പിന്നെ ഭയാനകമായതുകൊണ്ടാണ് ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചത്.
തീ ചീത്തയ്ക്ക് ഉപയോഗിക്കാം.
ഉം.
ഇതിൻ്റെ ഒരു മിഡിൽ ഗ്രൗണ്ട് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പക്ഷെ അവിടെ ചീത്ത എന്ന് പറയുന്നിടത്താണ് കോംപ്ലിക്കേഷൻ വരുന്നത്.
ഒരു കാര്യം മനസ്സിനെ ശക്തമായിട്ട് ഇത് ബാധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി.
ഉം.
പ്രത്യേകിച്ച് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്.
അപ്പോൾ ഈ ഒരു മിനിറ്റിൽ നമുക്ക് പല ഇമോഷൻസ് ഇങ്ങനെ കടത്തി വിടുകയാണ്. ഇപ്പം ഹാപ്പിനെസ്, സാഡ്നെസ്, അല്ലെങ്കിൽ എക്സൈറ്റഡ്.
അപ്പം നമ്മൾ അയ്യോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കയറിയില്ലെങ്കിൽ എന്നെ എല്ലാവരും മറന്നു പോവോ, അല്ലെ എൻ്റെ പല കാര്യങ്ങളും മിസ് ഔട്ട് ആവുമോ എന്ന് പറയുന്നൊരു
ചെറുപ്പപ്രായത്തിൽ കുറേയൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു മൈൻഡ് സെറ്റ് എന്ന് പറയുമ്പോൾ,
ഈ ഇൻഫ്ലുവൻസ് കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം എന്നും നമ്മൾ ആലോചിക്കുക.
പക്ഷേ മുക്കാൽ സമയവും ഞാൻ ചിന്തിക്കുന്നത് പല കാര്യങ്ങളും അറിയാൻ വേറെ വഴികളില്ല എന്ന്.
നമ്മൾ ഈ ഇടയ്ക്ക് ഒരു ഇൻട്രാക്ഷൻ പോസ്റ്റ് ഇട്ടു. ഏറ്റവും കുറവ് റീച്ച് കിട്ടിയ ഒരു ഇൻട്രാക്ഷൻ പോസ്റ്റ്. ആ പോസ്റ്റ് എന്താണെന്ന് ബ്രോയ്ക്കറിയോ?
ഏതായിരുന്നു ബ്രോ? എനിക്കറിയില്ല.
അതായത് നമ്മൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന സമയം പറയാമോ, അല്ലെ എൻ്റെ സ്ക്രീൻഷോട്ട് ഇടാവോ എന്ന് പറഞ്ഞിട്ടൊരു സാധനം പറഞ്ഞായിരുന്നു.
അതെ, ശരിയാ ശരിയാ. ഞാനും അതിൽ കമൻറ്റ് ചെയ്തില്ല.
പക്ഷേ ഇല്ല, ഞാൻ കമൻറ്റ് ചെയ്തു, നിങ്ങൾ കമൻറ്റ് ചെയ്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ചെയ്തില്ല.
അപ്പോൾ ഇന്ന് റിയൽ ടൈമിൽ നമ്മളുടെ social media usage എത്രയാണെന്നും ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് ചർച്ച ചെയ്യാം.
ശരി, പിന്നെന്താ?
എന്താ പറയുന്നു?
ഓ പിന്നെന്താ, നോക്കാമല്ലോ.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ social media usage എടുക്കൂ.
ഓ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളെ ഞാൻ പറയുള്ളൂ.
നിങ്ങളുടെ average,
ഏത് ഏതൊക്കെയാണെന്ന് ഏ നോക്കട്ടെ.
ആ തീർച്ചയായിട്ടും ഇന്ന് പത്തൊമ്പത് നവംബർ അല്ലേ?
ഉം, ഉം.
ഇന്ന് പത്തൊമ്പത് നവംബറിൽ എൻ്റെ social media phone usage എന്ന് പറയുന്ന ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണി ആറ് മണി.
ആറ് മണിയായി. ഉം.
ഈ ആറ് മണി വരെയുള്ള സമയത്തിൽ എൻ്റെ social media usage ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതൽ ഇന്ന് രാവിലെ ആറര മണി വരെയുള്ള, അല്ലെ ഇന്ന് വൈകുന്നേരം ആറ് മണി വരെയുള്ള സമയത്തിൽ എൻ്റെ social media usage എന്ന് പറഞ്ഞാൽ മൂന്ന് അവർ ഇരുപത്തേഴ് മിനിറ്റ്, നിങ്ങളുടെ
ഓക്കെ, ശരി. ഉം. എൻ്റേത് നാല് മണിക്കൂർ
നാല് മണിക്കൂർ. അപ്പോൾ ഏകദേശം ഒരുപോലൊക്കെ തന്നെ. അപ്പോൾ ഇനി നമുക്കൊരു ഇൻഡിവിജ്വലായിട്ട് നോക്കാം.
ഏകദേശം. ആ,
വാട്സപ്പിൽ ഞാൻ ഏകദേശം ഒരു മണിക്കൂർ എട്ട് മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്
ഞാനും ഒരു മണിക്കൂറാണ്.
ആണ്.
കറക്റ്റ് ഒരേ സമയമാണ്.
അടിപൊളി. ഫേസ്ബുക്കിൽ എൻ്റെ സമയം രണ്ട് മിനിറ്റാണ്. നിങ്ങളാ?
രണ്ട് മിനിറ്റോ?
ആ
ഏ നാൽപ്പത്തൊന്ന് മിനിറ്റ്.
നാൽപ്പത്തൊന്ന് മിനിറ്റ്, പൊളി.
ആ,
യൂട്യൂബിൽ ഏകദേശം രണ്ട് മിനിറ്റാണ്.
അത്രേ ഉള്ളൂ.
ആ
ഇരുപത്തെട്ട് മിനിറ്റ്.
സഫാരി രണ്ട് മിനിറ്റ്.
സഫാരിയിൽ എന്ത് സെർച്ച് ചെയ്തു എന്നുള്ളത് ഞാൻ ചോദിക്കുന്നില്ല, അതിരിക്കട്ടെ.
രണ്ട് മിനിറ്റ് കൊണ്ടുള്ള സെർച്ചിങ് നടക്കൂല ബ്രോ.
അതെ, എനിക്ക് പറഞ്ഞ പോലെ നമ്മുടെ നമ്മുടെ ചാനലിൻ്റെ മറ്റേ പേജ് ഇരുപത്തൊന്ന് മിനിറ്റ് ഉണ്ട്.
ഓക്കെ, ഇനി ഇൻസ്റ്റഗ്രാം പതിനഞ്ച് മിനിറ്റ്.
ഇൻസ്റ്റാഗ്രാം പതിനഞ്ച് മിനിറ്റ്.
എനിക്ക് ഇൻസ്റ്റഗ്രാം ഇരുപത്തിനാല് മിനിറ്റ്.
ഓക്കെ, അപ്പം ബ്രോ ഇൻസ്റ്റാഗ്രാമാണ് കൂടുതൽ നോക്കുന്നത്.
Instagram to be honest with you, Instagram നോക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്ന് അങ്ങനെ നോക്കാറില്ല.
ആ ശരി,
ഇരുപത്തിനാല് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാം ഒന്നുമില്ല ബ്രോ, അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, തീർച്ചയായിട്ടും.
ഒരു ദിവസം ഇരുപത്തിനാല് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന ടൈമാണ്.
അല്ല, അപ്പം ഈ രണ്ട് മിനിറ്റ് ബ്രോ എന്താണ് യൂട്യൂബിൽ നോക്കുന്നത് ഫോർ എക്സാമ്പിൾ?
ഒന്നുമില്ലായിരിക്കും, ചിലപ്പോൾ ടൈപ്പിൻ്റെ ആ ഒരു വ്യൂസ് ആയിരിക്കും നോക്കുന്നത്.
ഓക്കെ.
ആ രണ്ട് മിനിറ്റുള്ള ഒരു ഓവറോൾ എന്തായി എന്നുള്ളതാണ് നോക്കുന്നത്.
എന്തായാലും അപ്ഡേറ്റ് ആയിടുന്നു. മനസ്സിലായി.
അപ്പോൾ ഈ social media യൂസേജ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ യൂസേജ് ഇതൊന്നും അല്ല, ഇന്ന് ഒരു ദിവസം തൽക്കാലം നിങ്ങൾ രക്ഷപ്പെട്ടാണ്.
ഉം. ഉം. ഇന്നത്തെ രക്ഷ ദിവസമായിട്ട് രക്ഷപ്പെട്ട്.
കാരണം ഇന്ന് ഫുള്ള് നിങ്ങൾ ടൈ അപ്പിൽ നമ്മളിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ട് മാത്രമാണ് ബിസി ഡേ ആയത്.
അതെ അതെ, നമ്മൾ ബിസി ഡേ ആണ് ഇന്ന്. അതെ അതെ അതെ.
അപ്പം ഒരു ആവറേജ് യൂസിൽ എനിക്ക് തോന്നുന്നത് നിങ്ങൾ എത്ര യൂസ് ചെയ്യും, നല്ലോണം യൂസ് ചെയ്യാറുണ്ടോ?
ഞാൻ ആവശ്യത്തിന് യൂസ് ചെയ്യുന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയയൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യാറുള്ള ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ നോ- നോക്കിയിട്ടുണ്ട്.
അതിലേറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്താണ്?
അന്ന് നമ്മൾ ഈ പോസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ എടുത്ത് നോക്കി. പിന്നെ ഭയാനകമായതുകൊണ്ടാണ് ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചത്. അപ്പോൾ വേറെ ഒന്നുമല്ല, വാട്സപ്പിൽ എനിക്ക് ഒരുപാട് സമയം വേസ്റ്റ് ആവുന്നുണ്ട്. സമയം വേസ്റ്റ് അല്ല, I mean എനിക്ക് ജോലിയുടെയും എല്ലാം ഇതിലായതുകൊണ്ട് തന്നെ പലപ്പോഴും അത് ഞാൻ കോൺസ്റ്റൻ്റ്ലി നോക്കുന്നൊരു പ്ലാറ്റ്ഫോമാണ്.
ജോലിയുടെയും
പിന്നെ എനിക്ക് വരുന്നത് ഫേസ്ബുക്കും, പിന്നെ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ യൂട്യൂബ്. ഇൻസ്റ്റാഗ്രാമൊക്കെ കുറവാണ്. ആ, പക്ഷേ ഈ പറഞ്ഞ പോലെ എന്നെ സംബന്ധിച്ച് അത് എനിക്കൊരു വേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. കാരണം എപ്പോഴും ചില സമയങ്ങളിൽ നമുക്കിങ്ങനെ ഇറിറ്റേഷൻ തോന്നാറുണ്ട്, എന്തിനാണ് ഇതൊന്ന് കാണുന്നതെന്ന്. പക്ഷേ മുക്കാൽ സമയവും ഞാൻ ചിന്തിക്കുന്നത് പല കാര്യങ്ങളും അറിയാൻ വേറെ വഴികളില്ല എന്ന് ചോദിച്ചാൽ ഇപ്പോൾ വേണമെങ്കിൽ പറയാം മീഡിയ ചാനൽ ഡൗൺലോഡ് ചെയ്യാം, ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. പക്ഷേ ഇതെല്ലാം കൂടെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ അതിനുള്ള ഇതാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടുന്ന ഒരു അപ്ഡേറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രധാനമായി ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്.
social media എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്തതായിട്ട് തോന്നിയിട്ടുണ്ടോ ലൈഫിൽ?
ഇൻഫ്ലുവൻസ് അല്ല, ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട് social media. ഇപ്പോൾ ഉദാഹരണത്തിന്
ടൈപ്പിൻ്റെ വീഡിയോ കണ്ടിട്ടാണോ?
ടൈപ്പിൻ്റെ വീഡിയോ നാട്ടുകാർക്ക് ഇറിറ്റേഷൻ ഉണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ബ്രോ ഇപ്പോൾ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് തോന്നാറുണ്ട്. ഇപ്പോൾ വീട്ടിലിരുന്ന് ഞാൻ ചില സമയത്ത് കുറച്ച് നേരം ഇരുന്ന് നോക്കും. നോക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ കംപ്ലീറ്റ്ലി ഡിസ്കണക്റ്റ് ആവുകയാണ്, ഇവിടെ ചുറ്റും ഇരിക്കുന്ന ആൾക്കാരോട് ഡിസ്കണക്റ്റ് ആവുകയാണ്. സെക്കൻഡ്ലി അവിടെ നിന്ന് അവരുടെ ശബ്ദം കേട്ടാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ഒന്ന് സൗണ്ട് കുറയ്ക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന അവസ്ഥയിലോട്ടൊക്കെ പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി it's A rubbish thing, എടുത്തങ്ങോട്ട് മാറ്റി വെക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് കാരണം വീട്ടിലെനിക്ക് കഴിയുന്നത് ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം വീട്ടിൽ ഞാൻ മാക്സിമം മാറ്റി വെക്കാനേ ശ്രമിക്കാറുള്ളൂ. പക്ഷേ ഈ ജോലി ക്കിടയിലുള്ള ഇൻ്റർവെൽസ് ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇപ്പോൾ ഞാനിരുന്നൊരു പോഡ്കാസ്റ്റോ അല്ലെങ്കിൽ ഒന്നും കാണാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫേസ്ബുക്കിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അപ്ഡേറ്റ് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നാട്ടിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ കറൻ്റ്ലി എന്ത് നടക്കുന്നു, ഇല്ലെങ്കിൽ ഇപ്പോൾ യു എസിൽ ട്രംപ് പ്രസിഡൻ്റായി, ഇതൊക്കെ അറിയണമെങ്കിൽ
ഒന്ന് ഇറിറ്റേഷൻ നിങ്ങൾ പറഞ്ഞു, ഇറിറ്റേഷൻ അല്ല വേറെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഇറിറ്റേഷൻ ആൻഡ് അപ്ഡേറ്റ്സ്, ഇതാണ് എനിക്കിതിൻ്റെ ഒരു ഗുണമായിട്ട് തോന്നിയിട്ടുള്ളത്. മീൻസ് ഗുണമല്ല, I mean ഇതിൻ്റെ ഒരു ഇതായിട്ട് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഇൻഫ്ലുവൻസ് ആണോന്ന് ചോദിച്ചാൽ ഇല്ല. റിയലി സ്പീക്കിംഗ് ഞാൻ ഇൻഫ്ലുവൻസ്ഡ് ആവാറില്ല പൊതുവേ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒന്നിലോട്ടും ആ ഒരു പ്രശ്നമില്ല.
പക്ഷെ അത് നമ്മൾ ഡയറക്റ്റ് അറിയാത്തല്ലേ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്? ഈ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ അറിയണമെന്നില്ലല്ലോ, ഇൻഡയറക്റ്റ് അല്ലേ ഇൻഫ്ലുവൻസ്.
ആ ആ, അതെ മനസ്സിലായി. അപ്പം അപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് ഇൻഡയറക്റ്റായിട്ട് എങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇനി കോൺഷ്യസ്ലി ചിന്തിക്കണം അതിനെക്കുറിച്ച്. പക്ഷേ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഡയറക്റ്റ്ലി ഞാൻ ആവാറില്ല.
കാരണം കാരണം ഇൻഡയറക്റ്റ് ആയിട്ട് ചില പലതും ഉണ്ടാവും. ഇപ്പം തന്നെ നമ്മൾ പത്ത് മോട്ടിവേഷണൽ വീഡിയോ കാണുന്നു, പതിനൊന്ന് മോട്ടിവേഷണൽ വീഡിയോ കാണുന്നു.
ഉം.
ഇത് പറയുന്നത് ആ മോട്ടിവേഷണൽ വീഡിയോ പറയുന്ന ഒരേ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മൾ കാണുക, കാരണം ഇവരുടെ ഒരു ഫീഡ് അങ്ങനെയാണല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരേ ഫീഡിൽ നമ്മൾ ഒരേ സാധനങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ സാധനങ്ങളിലെ ഒരു എലമെൻ്റ് ആയിരിക്കും നമ്മുടെ മനസ്സിൽ കയറി വരിക.
ഉം.
ഓക്കെ, അപ്പോൾ അത് നമ്മൾ എടുത്ത് മനസ്സിലേക്ക്, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എടുത്ത് വെക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനസ്സിലായി ബ്രോ പറയണേ എനിക്ക് മനസ്സിലായി.
അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ഗ്യാരണ്ടീഡ് ആയിട്ട് ഉണ്ടാവാൻ ഉള്ള ഒരു സാധ്യത
ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്ന് പറയേണ്ടി വരും ബ്രോ. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലാന്നല്ല. ഒരു ചെറുപ്പപ്രായത്തിൽ കുറേയൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു മൈൻഡ് സെറ്റ് എന്ന് പറയുമ്പോൾ ഇത്തിരി കൂടെ എനിക്ക് ബെറ്റർ ആയിട്ടാണ് തോന്നുന്നത്. അതായത് ഇപ്പോൾ ഇപ്പോൾ ആരെയാ പറയുക, മറ്റേ ഡേവിഡ് ഗോഗിൻസ് എന്ന് പറയുന്ന ആളെന്ന് he's A doer. അയാൾ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ അങ്ങനെ പല എക്സാമ്പിൾസ് ഉണ്ട്. They are doing something and they are giving motivation based on that എന്ന് പറയുന്നവരുടെ വീഡിയോസ് കാണുമ്പോൾ I feel good. പക്ഷേ വെറുതെ ഇരുന്ന് ഒരു മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിരുന്ന് കഴിഞ്ഞാൽ I would not be impressed by it എന്ന് പറയുന്നിടത്തൊരു സെപ്പറേഷൻ നമ്മുടെ മൈൻഡിലുണ്ട്. പിന്നെ സെക്കൻഡ്ലി അനലൈസ് ചെയ്യും.
ഉം, ഉം.
ഇപ്പോൾ ഇപ്പം പണ്ടേ ഞാൻ പറയുന്ന ഒരു എക്സാമ്പിളാണ് എൻ ബി എ പ്ലെയേഴ്സ്. ഇപ്പം ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നവർ സിക്സ് ഫീറ്റ് അല്ലെങ്കിൽ സെവൻ ഫീറ്റ് ടോളാണ്. അപ്പം നാലടി, അതെ, അപ്പോൾ അതാ ഞാൻ പറയുന്നത്.
എനിക്ക് അവരെ കണ്ണെടുത്ത കണ്ടു.
അപ്പോൾ ഒരു നാലടി ഹൈറ്റുള്ള ഒരുത്തൻ്റെ അടുത്ത് ഞാൻ പറയാണ്, you can dream anything, you can be anything you want, you can you cannot be a basketball player, നിൻ്റെ ഹൈറ്റ് അതിനനുവദിക്കുന്നില്ല എന്ന് പറയുന്നിടത്ത് you have to analyse yourself. എനിക്കിത് പറഞ്ഞിട്ടുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. You can do it എന്ന് അയാൾ പറയുന്നത് not for every one എന്നുള്ളത് തിരിച്ചറിവുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഏഹ് കുറച്ച് ഫിൽട്ടർ ചെയ്ത് ഒന്ന് അനലൈസ് ചെയ്തിട്ടേ ആ മോട്ടിവേഷൻ എടുക്കണോ വേണ്ടതെന്ന് ചിന്തിക്കാറുള്ളൂ. ബ്രോയുടെ കാര്യം പറഞ്ഞില്ല. ബ്രോ ഇപ്പോൾ എങ്ങനെയാണ് social media?
ഞാൻ ഞാൻ social media honestly speaking വളരെ കുറച്ചേ യൂസ് ചെയ്യാറുള്ളൂ. കാരണം ഒരു കാലഘട്ടത്തിൽ എനിക്ക് മനസ്സിലായത് എൻ്റെ മനസ്സിനെ ശക്തമായിട്ട് ഇത് ബാധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഞാൻ എഴുന്നേൽക്കുന്ന സമയത്ത് ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ആ ഫുൾ ഡേ, ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മൾ രാവിലെ ഫോൺ എടുക്കുന്നു, ഇൻസ്റ്റാഗ്രാമിൽ കുറേ വ്യൂസ് കാണുന്നു. അപ്പോൾ ഈ വ്യൂസ് ഗ്യാരണ്ടീഡായിട്ട് ഇൻഡയറക്റ്റ്ലി നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും, നമ്മളറിയില്ലത്. ഇപ്പോൾ ഞാൻ കാണുന്ന ഒരു പത്ത് വീഡിയോ കാണുമ്പം ലെവനിൽ അവിടെ ഹോളിഡേക്ക് പോയിരിക്കുന്നു, ലെവലിൽ അവിടെ തുള്ളിച്ചാടുന്നു, ഇവൻ പിന്നെ മറ്റൊരിടത്തിരുന്ന് ഫുഡ് കഴിക്കുന്നു, ഇവരെല്ലാം കൂടെ അതേ പാർട്ടിക്ക് പോയിരിക്കുന്നു.
അതെ
ഇതൊക്കെ കാണുമ്പോൾ യൂഷ്വലി സ്പീക്കിംഗ് നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം വരിക, ഓഹ് ഞാൻ മാത്രം ജോലിക്ക് പോകുന്നു, എന്നാൽ ഇവരിതെല്ലാം കഴിഞ്ഞ് ആ മൊമെൻ്റൊക്കെ കഴിഞ്ഞ് കിടന്ന് എൻ്റെ എൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അനുഭവിക്കുന്ന സമയമാണ് നമ്മൾ റിയാലിറ്റിയിൽ അങ്ങനെ ആയിരിക്കും, പക്ഷെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെയാണ് വരുന്നത്.
അതെ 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 തീർച്ചയായും. ഉം,
അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലത്തെ സയൻസ് ബേസ്ഡ് ആണ് ഞാൻ സയൻസ് ബേസ്ഡ്, അത് പല പല കാര്യങ്ങളും നമുക്കറിയാമെങ്കിലും പലപ്പോഴും സയൻസ് ബാക്കപ്പ് ചെയ്യുമ്പോൾ എനിക്കത് വിശ്വാസം വരും.
ഉം. മനസ്സിലായി. അതെ അതെ.
അങ്ങനെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായത് എവിഡൻസ് ബേസ്ഡ് ആണ് ഞാൻ എപ്പോഴും നോക്കുക.
എവിഡൻസ് ബേസ്ഡ് പോകുന്ന.
അപ്പോൾ എനിക്ക് മനസ്സിലായത് രാവിലത്തെ ഒരു മണിക്കൂർ നമ്മൾ ഫോൺ എടുക്കാൻ പാടില്ല.
ഉം,
ഓക്കെ, ഞാനത് പ്രാക്ടീസ് ചെയ്ത അന്ന് മുതൽ I became much better. കാരണം ഇതിനപ്പുറം ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു മിസ്സിങ് ഔട്ട് ഫീലിംഗ് ഉണ്ട്.
ഉം.
ഇപ്പം നമ്മൾ അയ്യോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കയറിയില്ലെങ്കിൽ എന്നെ എല്ലാവരും മറന്നു പോവോ, അല്ലെ എൻ്റെ പല കാര്യങ്ങളും മിസ് ഔട്ട് ആവുമോ എന്ന് പറയുന്നൊരു ഫീലിംഗ് എപ്പോഴും നമുക്ക് വരും.
വളരെ വലിയ സത്യമാണ്.
ഈ ഫിയറാണ് പലപ്പോഴും നമ്മളെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ ഇങ്ങനെ ആക്റ്റീവായി നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഉം,
പക്ഷേ അൾട്ടിമേറ്റ്ലി നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ പറയുന്ന എനിക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം പേര് ഫ്രണ്ട്സ് ഉണ്ട് എവിടെ ഫേസ്ബുക്കിൽ.
ഉം, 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 ഉം.
ഈ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് പേരിൽ എനിക്കറിയാവുന്നവർ എത്ര പേര് കാണും? നൂറ് പേര് കാണും.
അതെ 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 തീർച്ചയായിട്ടും.
ബാക്കിയുള്ളവരൊന്നും എനിക്ക് അറിയത്തു പോലുമില്ല. ഈ നൂറ് പേരിൽ എത്ര ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്?
ഉം.
എനിക്ക് ആകെ കാണുന്ന രണ്ടോ മൂന്നോ ഫ്രണ്ട്സ് ആയിരിക്കും റിയൽ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്.
എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഫ്രണ്ട്സ്.
എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ബാക്കിയെല്ലാം അക്വൈൻറ്റൻസോ അല്ലെങ്കിൽ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ആൾക്കാരായിരിക്കും.
ആ, അതെ അതെ അതെ.
ചിലപ്പോൾ അവരായിട്ട് കൂടുതൽ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്രണ്ട്സ് ആവും, പക്ഷെ അങ്ങനെയുള്ള ഇത് ഇല്ല, സാഹചര്യം ഉണ്ടാവില്ല.
അത്രേ ഉള്ളൂ. സാഹചര്യം ഉണ്ടാവാറില്ല. ഉം.
അപ്പം എന്ന് പറയുന്ന പോലെ അപ്പം അത്രയും പേർക്ക് വേണ്ടി ഞാൻ എന്തിനു വേണ്ടി എൻ്റെ സമയം ഇവിടെ കാണിക്കണം എന്നുള്ളതാണ്.
ഉം.
മാത്രമല്ല ഞാൻ എന്തിനു വേണ്ടി എൻ്റെ സമയം ഇവിടെ പ്രൊജക്റ്റ് ചെയ്ത് ഞാൻ എന്തോ ഇത് ഇതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ most of the time we are posting things is because നമ്മൾ നമുക്കവിടെ ഇല്ലാത്ത എന്തോ സാധനം കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കാണി നമ്മുടെ നമുക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടുമാണ്.
ഉം. ഉം.
അല്ല നാട്ടുകാർക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ന- അതിൽ നിന്ന് കിട്ടുന്ന ലൈക്കും കമന്റ്സിന്റെയും ഒരു ഹൈ ഒരു ഹൈക്ക് വേണ്ടി തന്നെയാണ്.
ഒരിക്കലും അല്ല. ഒരു ഹൈപ്പും ഒരു സന്തോഷം അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഒബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും അത് വേണം.
തീർച്ചയായും.
പക്ഷേ അതെപ്പോഴെങ്കിലും നമ്മുടെ നമ്മുടെ ബോഡിയെ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കുക.
ഉം.
മാത്രമല്ല ഈ ഇൻഫ്ലുവൻസ് കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം എന്നും നമ്മൾ ആലോചിക്കുക.
ഉം. ഉം.
ചെറിയ ഡോപ്പമീൻ ഹിറ്റുകളും കാര്യങ്ങളും ഒരു ഒരു ഇതൊക്കെ കിട്ടും, പക്ഷേ അതാണോ നമുക്ക് വേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
മനസ്സിലായി. അല്ല, ഞാൻ ചിന്തിച്ച് ചോദിക്കുന്നത് അതല്ല. ഇപ്പോൾ ഫോണ് തന്നെ ബ്രോ ഒരു മണിക്കൂർ മാറ്റി വയ്ക്കുമെന്ന് പറയുന്നു. പക്ഷേ എന്നെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ എനിക്കത് ഞാൻ ചെയ്ത അങ്ങനെ ചെയ്യാറില്ല. ഞാൻ എപ്പോഴും ഫോൺ നോക്കുന്ന ഒരാളാണ്. ആ, രാവിലെ എണീറ്റുണ്ട്. എന്നെ സംബന്ധിച്ച് മിസ്സിങ് ഔട്ട് ഒരു സാധനമാണ്. പക്ഷേ നേരെ മറിച്ച് ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം ജോലി റിലേറ്റഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫാമിലി റിലേറ്റഡ് പല കാര്യങ്ങളും ചിലപ്പോൾ ഒരാൾ നൈറ്റായിരിക്കും ഒരു മെസ്സേജ് ഇട്ട് വെച്ചിരിക്കുന്നത്, നമ്മൾ അറിഞ്ഞിട്ടില്ല. ഞാൻ പ്രത്യേകിച്ച് സ്ലീപ്പ് മോഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആവുന്നവരെ സൈലൻ്റ് ആയിട്ടേ മെസ്സേജുകൾ വരുള്ളൂ. അപ്പം രാവിലെ നമ്മൾ അറിയണമല്ലോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ നോക്കാമല്ലോ നമുക്ക്. ഫോൺ
ഇല്ല, അത് അത് തീർച്ചയായിട്ടും ഫോൺ നോക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ എക്സാക്ട്ലി അതാണ് അതാണ് പ്രധാന പോയിന്റ്.
social media നോക്കുന്നതിനോടാണ് ബ്രോ ഉദ്ദേശിച്ചത് അല്ലേ? അതാ ഞാൻ എടുത്ത് ചോദിച്ചത്.
ഇപ്പോൾ ഉദാഹരണം നമ്മൾ ആരെങ്കിലും വിളിച്ചോ അല്ലെങ്കിൽ ആരെങ്കിലും ഇത് ചെയ്തോ നമുക്കൊരു ഫോൺ എടുക്കുമ്പോൾ പ്രാഥമിക ദൃഷ്ടിയാ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ?
ആ ആ അതെ അതെ, അതിൻ്റെ ആവശ്യമുള്ളൂ. അത് തന്നെ അത് തന്നെ.
അപ്പം അത് ഫോൺ ഫോൺ എടുക്കരുത് എന്ന് ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും നമ്മൾ ഫോൺ എടുത്ത് നിങ്ങൾ ഈ പറയുന്ന പോലുള്ള ആവശ്യങ്ങൾക്ക് തീർച്ചയായിട്ടും ഫോൺ ആവശ്യമുണ്ട്, യൂസ് ചെയ്യണം.
ഉം, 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 ഉം.
പക്ഷേ അൾട്ടിമേറ്റ്ലി അതാണ് ആ എന്ന് വെച്ചാൽ ഇപ്പം ഈ പറയുന്നതാണ് അവരുടെ ഒരു മൊമെൻറ്റിൽ ഒരു വലിയ ഒരു ഒരു ആ ഒരു സന്തോഷം എടുത്ത് നമ്മൾ ഇത് കുറേ നാളുകളായിട്ട് ഈ സന്തോഷം ഇങ്ങനെ കാണുന്ന പോലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സോഷ്യൽ മീഡിയയിലിരുന്ന് സ്ക്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഉദ്ദേശം. ഉം, ഉം, ഉം.
അപ്പം അത് നമ്മുടെ ഇൻഫ്ലുവൻസിനെ, അത് മനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പഠിച്ചൊരു കാര്യം.
മനസ്സിലായി.
പിന്നെ
അല്ല, ഞാൻ ചോദിക്കുന്നത് social media അപ്പോൾ യൂസ് ചെയ്യേണ്ടെന്നാണോ ബ്രോ പറഞ്ഞു വരുന്നത്? എന്താണ് ബ്രോയുടെ ഒരു point of view അങ്ങനെയാണെങ്കിൽ?
social media ultimately നമ്മൾ യൂസ് ചെയ്യണം യൂസ് ചെയ്യണം കാരണം social media കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നത്.
ഓക്കെ, ശരി. ഉം, ഉം.
social media കൊണ്ടാണ് പല സയൻസ് ബേസ്ഡ് പോഡ്കാസ്റ്റ് ഞാൻ കേട്ടത്, പല സയൻസ് ബേസ്ഡ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ അറിഞ്ഞത്, പല എമിനൻ ഇപ്പോൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെയോ അല്ലെങ്കിൽ യു സി എൽ എച്ചിലെയോ എക്സാക്ട്ലി ഇവരെല്ലാം ഈ social media platform ഉള്ളത് കൊണ്ടാണ് അവരെ പോലെയുള്ള എമിനൻ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാൻ പറ്റുന്നത്.
തീർച്ചയായും അതെ അതെ. ഇന്നെല്ലാം അവൈലബിൾ ആണ്. തീർച്ചയായും
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സമയം is very valuable. കാരണം നമ്മൾ തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഡൈനോസർ ഈ ഭൂമി ജീവിച്ചതിൻ്റെ അത്ര സമയം പോലും ആയിട്ടില്ല നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട്.
തീർച്ചയായും തീർച്ചയായും അതെ.
അപ്പോൾ ആ വളരെ കുറച്ച് സമയമാണ് ഈ ഭൂമിയിൽ നമുക്ക് കിട്ടുക.
അതെ,
അപ്പോൾ ആ കിട്ടുന്ന സമയം നമ്മൾ റിയലി സ്പീക്കിംഗ് നമ്മൾ എങ്ങനെ വൈസായിട്ട് സ്പെൻഡ് ചെയ്യണ്ടേ? അപ്പോൾ ഓരോ സമയം വിലപ്പെട്ടതാണ്.
തീർച്ചയായും.
സോ നമ്മളെ ബിൽഡ് ചെയ്യുന്നതിനും നമ്മളെ ഇത് ചെയ്യുന്നതിനും പകരം social media രണ്ട് ഒരു ഒരു വാളിൻ്റെ രണ്ടറ്റമാണ് social media അല്ലേ?
ഉം, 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 ഉം.
അപ്പം സത്യം പറഞ്ഞാൽ social media കൊണ്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ പറയുന്ന പോലെ ഒരു വാൾ കൊണ്ട് കട്ട് കറിയൊക്കെ അരിഞ്ഞ് അല്ലേ സാധനങ്ങളൊക്കെ വെട്ടി അതിന് യൂസ്ഫുൾ ആക്കാം.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അതേസമയം വേറെ തന്നെ നെഞ്ചത്ത് കുത്തുന്ന പോലെ എന്ന് പറയുന്ന പോലെയാണ് social media എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നല്ലതിനും തീർച്ചയായിട്ടും ഉപയോഗിക്കാം, തീ ചീത്തയ്ക്ക് ഉപയോഗിക്കാം.
ഉം.
ഇതിൻ്റെ ഒരു മിഡിൽ ഗ്രൗണ്ട് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പക്ഷെ അവിടെ ചീത്ത എന്ന് പറയുന്നിടത്താണ് കോംപ്ലിക്കേഷൻ വരുന്നത് ബ്രോ. ഇപ്പൊ ചീത്ത എന്ന് പറയുന്ന ബ്രോ എന്ത് കണ്ടന്റ് ആയിരിക്കും ഫോർ എക്സാമ്പിൾ പറയുക ചീത്ത എന്ന് പറയുമ്പോൾ?
social media ചീത്ത കണ്ടന്റ് എന്ന് പറയുന്നത് എനിക്ക് ചീത്തയുള്ള അല്ലായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ചീത്ത.
എക്സാക്ട്ലി, അവിടെയാണ് പ്രശ്നം വരുന്നത്.
പക്ഷേ പൊതുവെ പൊതുവേ നമ്മൾ പറയുന്നത് എന്താണ്, പൊതുവെ സയൻസ് ബേസ്ഡ് പറയുന്നത് എന്താണ്, നമ്മൾ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുന്നത്?
ഉം, ഉം,
Because we just want the brain want more and more hit അല്ലേ?
ഉം, ഉം,
ഹിറ്റുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്ക്രോ സ്ക്രോൾ ചെയ്യുന്നത്.
ഉം,
അപ്പോൾ ഈ സ്ക്രോൾ ചെയ്യുന്നതിൻ്റെ അൾട്ടിമേറ്റ് ഇതെന്താണ് തരുന്നത്? അൾട്ടിമേറ്റ് ഇതെന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റിവിറ്റിയോ ഒരു സാഡ്നെസ് ആയിരിക്കാം തരാൻ സാധ്യത മോസ്റ്റ് ഓഫ് the people.
ഉം, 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 ഉം,
ഇപ്പം ഇതൊന്നും ഇല്ല, എന്നെ ഇതൊന്നും ഇൻഫ്ലുവൻസ് ചെയ്തില്ല, ചുമ്മാ കണ്ടുകൊണ്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ that is different.
ഉം, ഉം,
ഇപ്പം നമ്മളല്ലാതെ ഒരാളുടെ പിന്നെ ഫയലിലൂടെ ഒരു നെഗറ്റീവ് സൈഡിലൂടെ പോവുകയാണ്, നോർമൽ സൈഡിലൂടെ പോകുന്നതാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഈ സ്ക്രോളിങ് തീർച്ചയായിട്ടും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും, ഇല്ലേ?
ഉം, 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 ഉം. മനസ്സിലാവുന്നു മനസ്സിലാവുന്നു. അതെ അതെ, സ്ക്രോളിംഗ് എന്ന്
അപ്പോൾ കാരണം കാരണം ഈ വാല്യുബിൾ സമയം എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് നമ്മളുടെ അടുത്ത നെക്സ്റ്റ് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇന്നത്തെ ദിവസത്തിൽ ഞാൻ അടുത്ത എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് പ്ലാൻ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് അല്ലേ?
ഉം, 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 ഉം,
അത് നമുക്കില്ലാതെ ഈ social media എടുക്കുകയാണത്.
ഉം, ഉം. എനിക്ക്
നിങ്ങളുടെ ക്രിയേറ്റീവ് തിങ്കിങ് എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ?
ക്രിയേറ്റീവ് തിങ്കിങ് എന്നല്ല, നമുക്ക് തിങ്കിങ് എബിലിറ്റി ഇല്ലാതാക്കുന്നുണ്ട് എന്നൊരു സത്യം അതിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല ആളുകളുടെയും വിഷ്വലിൽ നിന്നുള്ള ഇൻഫ്ലുവൻസുകളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ടോക്സിൻ്റെ ഇൻഫ്ലുവൻസുകളായിരിക്കാം. അതല്ലെങ്കിൽ തന്നെയും നമ്മൾക്ക് ചിന്തിക്കേണ്ട സമയം നമ്മൾ ഇതിൽ കളയുന്നുണ്ടെന്നുള്ളൊരു തോട്ട് പ്രോസസ്സുണ്ട്. പക്ഷേ ഇത് നേരെ മറിച്ച് ഇത് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് മാത്രം എൻജോയ് ചെയ്യുന്നവരോട് നമുക്കൊന്നും പറയാൻ പറ്റില്ല ബ്രോ, കാരണം അവർക്ക് അതിലാണ് ഫണ്ട് കിട്ടുന്നത് എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ അടുത്ത് എനിക്ക് ഫീൽ ചെയ്ത ബ്രോ, സ്ക്രോളിംഗ് എന്നുള്ളതിനേക്കാളും I think specifically പറയുകയാണെങ്കിൽ റീൽസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി എന്ന് വന്നു, അതിലാണ് ഫുൾ ഡേഞ്ചർ ഉള്ളതെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ എക്സാക്ട്ലി, അല്ല സ്ക്രോളിംഗ് ആ അത് മറ്റതുകൊണ്ട് ഇത് നോർമൽ ഫീഡ് സ്ക്രോൾ ചെയ്യാം.
റീൽസ് ആണല്ലോ സ്ക്രോൾ ചെയ്യുന്ന പൊതുവെ സ്ക്രോളിങ് എത്ര സ്പീഡിൽ വരുന്ന ആ
പക്ഷേ ഞാൻ പറഞ്ഞ ഈ റീൽസിലോട്ട് വരുമ്പോഴാണ് എനിക്കും ഫീൽ ചെയ്തിട്ടുള്ള ഇറ്റ്സ് കാരണം too many emotions inside one minute. അപ്പോൾ ഈ ഒരു മിനിറ്റിൽ നമുക്ക് പല ഇമോഷൻസ് ഇങ്ങനെ കടത്തി വിടുകയാണ്. ഇപ്പം ഹാപ്പിനെസ്, സാഡ്നെസ്, അല്ലെങ്കിൽ എക്സൈറ്റഡ്, ഇങ്ങനെ നമ്മൾ അപ്പോൾ ഇത് മൈൻഡിനെ ഇങ്ങനെ ഇട്ട് കളിപ്പിക്കുകയാണ്. ഇതിലെന്താണ് മൈൻഡിനെ എടുക്കേണ്ടതെന്ന് പോലും നമ്മൾ ഇപ്പോൾ ഉദാഹരണം ബ്രോ പറഞ്ഞ പോലെ ഇപ്പം സയൻസ് ബേസ്ഡ് ഒരു പോഡ്കാസ്റ്റ് അല്ലെങ്കിൽ let's say ഒരു മൂവി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. അവിടെ ഇട്ട് കണ്ടു കഴിഞ്ഞാൽ അവിടെ കുറേ നേരം ഇരുന്ന് കാണണം. That's different എന്ന് പറയുന്നിടത്ത് എനിക്ക് തോന്നുന്നു റീൽ ഈ സ്ക്രോളിംഗ് ആണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. It's too much of a danger element.
absolutely. അത് മാത്രമല്ല ബ്രോ, എനിക്ക് മനസ്സിലായത് ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആ കൂടെയാണ് നിങ്ങൾക്ക് നെഗറ്റിവിറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് പോലും അറിയത്തില്ല.
ഉം.
അതാണ് ഏറ്റവും വലിയ സംഭവം.
ഉം, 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 ഉം.
നമ്മൾ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നു, ഒരു ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയിലുള്ള പ്രോബ്ലംസ്, ദൈനംദിന കാര്യങ്ങളുടെ ഇടയിൽ വരുന്ന ചിന്തകൾ, ഇതെല്ലാം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഇൻഡയറക്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്ത് അന്ന് കണ്ട വാർത്തകളോ അന്ന് സ്ക്രോൾ ചെയ്ത സോഷ്യൽ മീഡിയയോ ആണ്.
ഉം, ഉം.
സംശയമുണ്ടോ?
തീർച്ചയായിട്ടും. അതിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്കൊരു ഒരു സിറ്റുവേഷൻ ഓർമ്മ ഉണ്ടായിരുന്നു. ഇവിടെ യു കെയിൽ റയറ്റ്സ് നടന്നല്ലോ ഇടയ്ക്ക്. അപ്പോൾ <clears throat> നമ്മൾ ന്യൂസ് സ്ക്രോൾ ചെയ്യുമ്പോൾ എല്ലാം U K riots, U K riots അല്ലേ? അപ്പോൾ ഞാൻ ഒരു ക്ലാസ് ആയിരുന്നു, ഒരു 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 വെള്ളക്കാരൻ പയ്യനായിരുന്നു. അപ്പോൾ അവനിങ്ങനെ ക്ലാസ്സിൽ സംസാരിച്ചൊക്കെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഇന്നടത്തായിരുന്നു, ബ്രിസ്റ്റൽ അവിടെ എവിടെയായിരുന്നു. ഞാൻ പറഞ്ഞു ബ്രിസ്റ്റലിലല്ലേ ഇന്നലെ റൈറ്റ് നടന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ ഞാനതൊന്നും അറിഞ്ഞിട്ടില്ല, അത് ശരിക്കും പറഞ്ഞാൽ അത് ഇന്നൊരു സ്ട്രീറ്റിൽ നടന്നതാണ്. റിയലി സ്പീക്കിംഗ് ഒരു സ്ട്രീറ്റിൽ നടക്കുന്നതിനെ നമ്മൾ യു കെ മൊത്തം ചിന്തിക്കുന്ന ഒരു എലമെൻ്റ് ഉണ്ട്. Yes, it was a big thing, അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. The way it's been portrayed, നമ്മളൊരു social media ലോകമാണത്. ഈ ലോകത്തിൻ്റെ അകത്ത് ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യു കെ നശിച്ചു എന്ന് വരെ നമ്മൾ ചിന്ത പോകുന്ന ലെവലിലേക്ക് അത് ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ആണ്.
The more younger you have you are എന്ന് വെച്ചാൽ ഏറ്റവും ചെറുപ്രായത്തിലാണ് നിങ്ങളെങ്കിൽ അത്രയും കൂടുതലാണ് സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസും സോഷ്യൽ മീഡിയയുടെ നെഗറ്റീവ് എഫക്റ്റും വരുന്നുണ്ട്.
അങ്ങനെ പറയാൻ പറ്റില്ല ബ്രോ. Why not?
ഉണ്ട് ഉണ്ട് പ്രായമുള്ളവർ അഡിക്റ്റഡ് എന്നല്ല ഞാൻ പറയുന്നത്.
പ്രായമുള്ളവർ ഒരുപാട് പേര് അഡിക്റ്റഡ് ആണ്.
പക്ഷെ നമുക്കൊരു ഇരുപത്തിനാല് വയസ്സ് കഴിയുമ്പോഴാണ് സത്യം പറയുന്നത് നമ്മുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സും ജഡ്ജ്മെൻ്റലും കോഗ്നിറ്റീവ് ഇതൊക്കെ പൊതുവെ പൊതുവേ നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് തിങ്ക് ചെയ്യാനും സോഷ്യൽ ഇൻട്രാക്ഷനെ കൃത്യമായിട്ട് മനസ്സിലാവാനും എല്ലാത്തിലും ഒരു കൃത്യത വരാനുള്ളൊരു സമയം ഇരുപത്തിനാല് വയസ്സെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇരുപത്തിനാല് വയസ്സിന് മുമ്പുള്ള സമയം ബേസിക്കലി പറഞ്ഞാൽ അതിൻ്റെ താഴേക്ക് പോകുന്തോറും നമ്മൾ ആലോചിച്ച് നോക്കിയാൽ യങ് മൈൻഡ് എന്ന് പറഞ്ഞാൽ വളരെ പ്യുവറായിട്ടുള്ള ഓടിച്ചാടി കളിച്ച് അത് ഇതൊക്കെ ചെയ്യേണ്ട മൈൻഡാണ്.
മനസ്സിലായി. ഉം.
ഈ മൈൻഡിൽ നമ്മൾ കൊടുക്കുന്ന ഇൻഫ്ലുവൻസാണ് social media എന്ന് പറയുന്നത്.
ഉം.
ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിന്തിക്കാനോ അതിനെ മാറ്റിയെടുക്കാനോ ഉള്ള കേപ്പബിലിറ്റി ഡെവലപ്പ് ആയിട്ടില്ല.
ഉം.
അതേസമയം ഒരു പ്രായമുള്ള ഒരാൾക്ക് ഒരു ചിന്തി ചിന്തിക്കാനോ അയാൾക്കത് മാറ്റിയെടുക്കാനോ ഉള്ള കേപ്പബിലിറ്റി ഉണ്ട് എന്ന് പറയുന്ന ഒരു വ്യത്യാസമുണ്ട്.
ഉം.
പിന്നെ രണ്ടാമത് ഈ കുട്ടികളെന്ന് പറയുമ്പോൾ ശക്തമായി മറ്റുള്ളവരുടെ അപ്പിയറൻസും മറ്റുള്ളവരുടെ ഇതുമൊക്കെ വളരെയധികം ജഡ്ജ് ചെയ്ത് നോക്കുന്നതാണ്.
ഉം, ഉം, ഉം.
പ്രത്യേകിച്ച് സ്ത്രീകൾ സ്ത്രീകളെ ഇപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാൽ അവർ വളരെ ഇമോഷണൽ ബീയിങ്സ് ആണ് അല്ലേ, ആണുങ്ങളെക്കാളും ഇമോഷണൽ ബീയിങ്സ് ആണ്.
ഉം.
അപ്പം ആ വരുന്ന അതിലൂടെ പകരുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇമോഷണലി ഒക്കെ ഇവരെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. It depends on what you are watching എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
Of course, of course.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് social media എന്ന് പറയുന്നത് വലിയൊരു പവർഫുൾ മെറ്റീരിയലാണ്. ആ പവർഫുൾ മെറ്റീരിയലിനകത്ത് തീർച്ചയായിട്ടും നമ്മൾ സെർച്ച് നമ്മൾ ഫിൽട്ടർ ചെയ്യേണ്ടത് ഭയങ്കര അത്യാവശ്യമാണ്.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ആണെങ്കിൽ പോലും ഞാൻ പണ്ട് ഒരു കാലഘട്ടത്തിൽ ഫേസ്ബുക്കിൽ കയറിയിട്ട് എല്ലാവർക്കും ലൈക്കും കമൻറ്റും ഇട്ട് എല്ലാവരെയും തിരിച്ചു ഇത് മേടിക്കുമ്പോൾ കിട്ടുന്നൊരു ഒരിതുണ്ട്.
ഉം.
പക്ഷെ പിന്നീട് അതെനിക്ക് മനസ്സിലായത് ഒരു ഹൈപ്പിലേക്ക് കയറിയിട്ട് നമ്മളിരുന്ന നോർമൽ മെൻ്റൽ സ്റ്റേറ്റിൽ നിന്നും താഴെ വരികയാണ്.
<laughs> അതെ അതെ അതെ.
പിന്നെ ഇത് പൊക്കി നമ്മൾ നമ്മുടെ നോർമൽ മെൻ്റൽ സ്റ്റേറ്റിൽ കൊണ്ടുവരാൻ പിന്നെ സമയം എടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേസമയം നാച്ചുറലായിട്ട് ഒരു ബോറിംഗ് ലൈഫിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ അത്രയും പ്രശ്നമില്ല.
അതെ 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 അതെ.
രാവിലെ എഴുന്നേൽക്കുന്നു, ഡിസിപ്ലിൻഡായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നു, പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു നോക്കുക, നമ്മളൊരു ഒരു റിയൽ ലൈഫിലൂടെ ജീവിക്കുന്നു എന്നുള്ളൊരു തോന്നൽ വരും.
ഉം.
നമ്മുടെ തിങ്കിങ് ക്ലിയർ ആയിരിക്കും, നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും കൃത്യതയായിരിക്കും.
തീർച്ചയായും തീർച്ചയായും. അതെ. ഉം.
നമുക്ക് എവിടേക്ക് പോകണം എന്നുള്ളൊരു ലക്ഷ്യം നമുക്ക് കൃത്യമായിട്ടുണ്ടാവും. പക്ഷേ ഇത് ഇത് ഈ പറയുന്ന ഒരു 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 നല്ലൊരു മനുഷ്യൻ്റെ ഒരു നല്ലൊരു ഇതിനെയാണ് എടുത്തു മാറ്റുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഉം, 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 ഉം.
തീർച്ചയായിട്ടും.
അല്ല, തീർച്ചയായിട്ടും. ഇപ്പം ഇൻസ്റ്റാഗ്രാം റീലൊക്കെ ഞാൻ ഇടാറുണ്ട് കേട്ടോ സ്വന്തമായിട്ട്. അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാം റീൽ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയലി സ്പീക്കിംഗ് എനിക്ക് ആരുടെയും ലൈക്ക് വേണ്ട. ഞാൻ ജെന്യൂനായിട്ട് പറയുന്നത്. ഞാൻ ചിന്തിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല പാട്ട് ഞാൻ പോലെ വല്ലപ്പോഴും സ്ക്രോൾ ചെയ്യും. അപ്പോൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അറിയാമെന്നുള്ള ആരുടെയെങ്കിലും ഒരു ഫീൽഡിൽ നല്ലൊരു മ്യൂസിക് കേട്ടു, ഉടനെ എനിക്കത് സത്യം പറഞ്ഞാൽ സേവ് ചെയ്യണം. സേവ് ചെയ്തിടാനായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തങ്ങ് മിക്സ് ചെയ്യുക. ഇതാണ് എൻ്റെ ഒരു പൊതുവെയുള്ള തോട്ട് പ്രോസസ്സ്. അതിന് കിട്ടുന്ന വീഡിയോ ഏതാണോ അതിനെ വെച്ച് എന്തെങ്കിലും തട്ടിക്കൂട്ടുക, ഇടുക. ഇതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ വല്ലപ്പോഴൊക്കെ ബോറടിക്കുമ്പോൾ ഇൻസ്റ്റയിൽ എൻ്റെ റീൽസ് തന്നെ ഒന്ന് അപ്പോൾ ആ പല പല മ്യൂസിക് അതിൽ നിന്ന് ഞാൻ എങ്കിലും ഒന്ന് എടുത്ത് വീണ്ടും കുറേ ദിവസം കേൾക്കും, അങ്ങനെയൊക്കെ. അപ്പോൾ എന്ന് പറയുന്നിടത്ത് ഈ പറഞ്ഞ പോലെ ബ്രോ പറയുന്ന ഈ സാധനം ഏഹ് എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തി രണ്ട് വയസ്സോ ആ ഒരു പ്രായത്തിലൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ like give take give take. പിന്നീട് ഈ പറഞ്ഞ പോലെയാണ് ആരും ആർക്കും ഏഹ് കൊടുക്കായിരുന്നു കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തുമില്ല, അതിൽ വിഷയമില്ല, who cares.
ഉം. അത്രേ ഉള്ളൂ. മാത്രമല്ല മാത്രമല്ല ഇപ്പം ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാനിപ്പം വർഷങ്ങൾ ഞാൻ വളരെ കുറച്ച് പോസ്റ്റുകളെ ഫേസ്ബുക്കിൽ ചെയ്യാറുള്ളൂ.
ആ
ഒബിയസ്ലി നമ്മുടെ ചാനൽ ചെയ്യാറുണ്ട്, അല്ലാതെ എൻ്റെ ഒരു പേഴ്സണൽ സ്പേസിൽ ഞാൻ അധികം ഒന്നും ചെയ്യാറില്ല.
ഉം, ഉം, ഉം. ശരിയാ, അതെ. ആ
അപ്പോൾ ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്, നമ്മൾ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാനൊരു ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരാളായി മാറി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം, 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 ഉം.
എന്ന് വെച്ചാൽ നമ്മൾ ഓ നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ല, നമുക്ക് ഒന്നും വേണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ പോയിപ്പം. അപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള, നിങ്ങളെ ആർക്കും വേണ്ടാത്ത, നിങ്ങളെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും ആ എന്ന് പറയുന്ന ഒരു മെൻറ്റാലിറ്റി പോലും നമുക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
ഉം, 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 ഉം. അതെ. ഉം. ഒടുക്കപ്പെട്ടവൻ വരാൻ ചാൻസ് ഉണ്ട്. അതെ, അത് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ടിന്റെ ഭാഗമായിട്ട്.
പക്ഷേ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് ഭാഗമാണ്.
അതെ
അതേസമയം അതിലൂടെയുള്ള ഹിറ്റ് എനിക്ക് വേണ്ടടേ എന്ന് നമ്മൾ തീരുമാനിച്ചാൽ മറ്റേ സൈഡിൽ നിന്ന് കിട്ടുന്ന ഒരു സുഖം ഭയങ്കര വലിയ സുഖമാണ്.
അതെ, തീർച്ചയായും. അല്ല, ഇതില്
പക്ഷെ അത് അനുഭവിക്കാത്തതിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
അവർക്കത് മനസ്സിലാവില്ല.
കാരണം മനുഷ്യനെന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ്, എനിക്കിപ്പം കിട്ടണ സന്തോഷം.
ഉം,
ഇപ്പം നാളെ ഒരു പത്ത് വർഷം നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ കാശിട്ടിട്ട് പത്താമത്തെ വർഷം എടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിൻ്റെ പുറകിൽ പോകത്തില്ല.
ഉം, ഉം.
അതേസമയം ഇന്ന് ലോട്ടറി എടുത്തിട്ട് നാളെ അടിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ പത്ത് ലോട്ടറി എടുക്കും എന്ന് പറയുന്ന അതേ അവസ്ഥയാണ് നമുക്ക് ഈ പറയുന്നുള്ള ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടി തരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ പോസ്റ്റ് ഇട്ടാൽ എനിക്കറിയാം ഒരു അഞ്ച് മിനിറ്റിനകം എനിക്ക് സാധനങ്ങൾ വരും, instant gratification, I am happy ആയി.
അല്ല, അതാ അതാ ഞാൻ പറഞ്ഞത്. ഉം. അതെ, ഇന്നത്തെ ദിവസം ഉറങ്ങാം സമാധാനമായിട്ട്.
പക്ഷേ ആ ഹാപ്പിനെസ് സ്ഥിരമായിട്ട് നമ്മൾ മേടിക്കുമ്പോൾ നമ്മൾ എൻഡ് ചെയ്യുന്ന ഒരു സാഡ്നെസ്സിലാണെന്ന് നമ്മൾ ഓർക്കുന്നില്ല.
ഉം. അല്ല, തീർച്ചയായിട്ടും. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഒരു സാധനം എനിക്ക് ഓർമ്മ വന്നു, അതുകൂടെ ഒന്ന് പറയാം. അതായത് ഈ ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിൽ ബ്രോ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ഡെഡ് ചാനൽ പോലെ ഇങ്ങനെ കിടക്കും അവരുടെ പ്രൊഫൈലൊക്കെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല സംക്രാന്തിയിൽ ഒരിക്കൽ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ അപ്ലോഡ് ചെയ്തു എന്നാൽ അവർ ആ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. ഇപ്പോൾ ഒരു ആവശ്യം എനിക്ക് ഒരാൾ പറഞ്ഞു തന്നെയാണ്, നീ വലുതാകും തോറും, അയാൾ അഡ്വൈസ് പോലെ പറഞ്ഞതാണ്, നീ വലുതാകും തോറും നീ ശ്രദ്ധിച്ചാൽ മതി, ഈ പൈസ ഉള്ളവരും അല്ലെങ്കിൽ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ സമയമില്ലാത്തവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം അവർക്ക് ഇതിൻ്റെ പുറകെ നിൽക്കാൻ സമയമില്ലാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രണ്ട് കാര്യമാണ്. ഒന്ന്, ഇത് വേസ്റ്റ് ഓഫ് ടൈം എന്ന് അവർ തിരിച്ചറിയുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ആരും ഓർക്കണ്ട, അതാണ് ഇതിൻ്റെ വേറൊരു സാധനം.
അല്ല, അതിനകത്ത് അവർ അവർക്ക് അബണ്ടൻസ് മൈൻഡ് സെറ്റ് ആയിരിക്കാം.
നിങ്ങൾ ഓർക്കണ്ട. ആ
അതായത് ഈ എല്ലാ ഇതിനകത്ത് ലോകത്തൊന്നും ലിമിറ്റഡ് അല്ല, ഏഹ് എനിക്കൊന്നും നേടിയെടുക്കേണ്ട, എല്ലാത്തിലും എല്ലാത്തിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഉം. അതല്ല അതല്ല
ആ അല്ലെങ്കിൽ അല്ല, അതാ ഞാൻ പറഞ്ഞത്, എല്ലാത്തിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ എനിക്ക് എൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തിലേക്കുള്ള പടിവെപ്പിൻ്റെ ഭാഗമായിട്ട് അവർ ബിസി ആയിട്ട് അവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നതായിരിക്കാം, അല്ലേ?
ഡെഫിനറ്റ്ലി അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇതിനൊന്നും ടൈം വേസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല.
ഒന്നുമില്ല.
രണ്ടാമത് അവർ പറയുന്നത് the exis the reminding of me is a bad thing എന്നാണ് അയാൾ പറഞ്ഞത്.
ഉം.
അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പോയിന്റ്.
പക്ഷെ അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്, ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് എത്രയോ ശതകോടീശ്വരന്മാർ ഇതൊക്കെ ഉണ്ടെങ്കിലും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഇവിടെയൊക്കെ പോസ്റ്റ് ഇട്ട് അവരുടെ ഈ സംഭവങ്ങളെല്ലാം കാണിക്കുന്നവർ അഞ്ച് ആറ് പേരെ മലയാളികളെ തന്നെ ഞാൻ കാണിച്ചു തരാം, ശതകോടീശ്വരന്മാർ.
തീർച്ചയായിട്ടും അതിൻ്റെ അർത്ഥം എന്താണെന്ന് ബ്രോയ്ക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
അബ്സല്യൂട്ട്ലി. അപ്പം ഇതെന്ന് വെച്ചാൽ കോടീശ്വരന്മാരോ ബിസിനസ്സുകാരോ ഉള്ളവർക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നതിനപ്പുറം അല്ല ഞാൻ പറയാണ് ഇതിനകത്ത്, അല്ല ബ്രോ പറഞ്ഞതല്ല ഞാൻ പറയുന്നത്, ഇത് ഇതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അബ്സല്യൂട്ട്ലി നമ്മുടെ ലാക്ക് ഓഫ് ഇതാണ്, നമ്മുടെ ലാക്ക് ഓഫ് കോൺഫിഡൻസ്, നമ്മുടെ ലാക്ക് ഓഫ് ഒരു സാധനം, പിന്നെ അപ്രിസിയേഷൻ കിട്ടാനും നമുക്ക് എവിടെയോ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ, കിട്ടാത്ത കാര്യങ്ങൾ, അത് തെറ്റാണെന്നല്ല പറയുന്നത്, അത് നേടി കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം കിട്ടാനുമാണ്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. അതെ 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 ആ അതെ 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 അപ്രിസിയേഷൻ കിട്ടാനും ഉം, കിട്ടാത്ത കാര്യങ്ങൾ. അതെ അതെ ഉം,
അവിടെ മണി വാല്യൂയോ മറ്റു കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല. പിന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ തന്നെ പല ആൾക്കാരെയും കാണുന്നുണ്ട്.
ശരിയാ. ഉം,
ഈ പല ആൾക്കാരെയും നമ്മൾ നേരിട്ട് കാണുമ്പോഴോ ഫേസ്ബുക്കിൽ കാണുമ്പോഴോ പലപ്പോഴും അവർ റിയാലിറ്റി വരുമ്പോൾ they are real as like us.
ഉം,
പക്ഷേ റിയാ ഫേസ്ബുക്കിലോ ഇവിടെ പലയിടത്തും പോർട്രേ ചെയ്ത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇവർ വലിയ എന്തോ സംഭവമാണെന്ന്, അല്ലെ വലിയ ആൾക്കാരാണെന്ന് നമ്മുടെ മനസ്സിൽ ഓൾറെഡി ആ ഒരു സാധനം എടുത്തു കഴിഞ്ഞു.
തീർച്ചയായും.
ഈ സാധനം വെച്ചിട്ടാണ് നമ്മൾ മെൻ്റലി പ്രോസസ്സ് ചെയ്യുന്നത്. പക്ഷേ അവർ റിയലി കാണുമ്പോൾ ഇവരെല്ലാം നമ്മളെല്ലാവർക്കും ഉള്ള പോലെ എല്ലാവർക്കും പ്രോബ്ലംസും എല്ലാവർക്കും പ്രശ്നങ്ങളും ഉണ്ട്.
ഉം,
പക്ഷെ അത് തുറന്ന് പറയുമ്പോൾ മാത്രം, അല്ലെ അത്രയും കണക്ഷൻ ഉള്ള മാത്രമേ ഇത് വരത്തുള്ളൂ.
അതെ അതെ സത്യം.
അപ്പം ആ കണക്ഷൻ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലേ?
അതെ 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 അതെ. അല്ല, social media കാരണം എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പം കണക്ഷൻസ് വളരെ കുറഞ്ഞു. കാരണം ആ, ഈ പറഞ്ഞ പോലെ നമ്മൾ ഫോട്ടോയിൽ കാണുന്നുണ്ട് അവരെ. ഇപ്പോൾ ബ്രോയുടെ ഒരു റീസെൻറ്റ് പിക്ചർ പ്രൊഫൈലിൽ ഞാൻ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ I know how you are, how you look, you know what you are doing. ഇപ്പോൾ ചിലരുടെ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ we know clearly, അതായത് ആ പിന്നെ ഞാൻ മറ്റേ ഇവിടെ ഫുഡ് കഴിക്കാൻ എന്തോ പോയിരുന്നു, ലൈക്ക് നമ്മൾ ഇന്നലെ ഇവനെ ഞാൻ കണ്ടവരെ പോലെ എന്ന് പറയുന്നതിന് പ്ലസ്സും ഉണ്ട് മൈനസും ഉണ്ട്. കാരണം നമ്മൾ ഈ പറയാറില്ലേ പഴയ ഒരു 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 സാധനം എന്ന് പറയുമ്പോൾ when you see somebody after long time അല്ലേ, കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പം ആ കിട്ടുന്ന ഒരു എനർജി സീറോ, വട്ടപൂജ്യമാണ് ഇപ്പോൾ ഇല്ല ഇന്ന്.
അബ്സല്യൂട്ട്ലി ഒന്നുമില്ല. കാരണം ഇപ്പോൾ ഫേസ്ബുക്ക് വന്ന സമയത്ത് തന്നെ നമ്മളുണ്ട്. ഫേസ്ബുക്ക് വന്ന സമയത്ത് ഓ ഈ ആൾക്കാരെ കാണുമ്പോൾ you just feel like you are so much connected to them.
Yes,
പക്ഷെ പിന്നെ ആ കണക്ഷൻ അങ്ങോട്ട് വരുന്നില്ല.
അതെ
എനിക്കറിയില്ല, നമ്മളെന്ന് വെച്ചാൽ നമ്മൾ വലിയൊരു സ്വപ്ന കൊട്ടാരം പണിഞ്ഞിട്ട് ഇടിഞ്ഞു വീഴുന്നൊരവസ്ഥയാണ്, അല്ലേ?
അതെ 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 അതെ
നമ്മൾ ഇത്രയൊക്കെ ഇങ്ങനെ ഒരാളിനെ നമ്മൾ കണ്ടു, so we gonna make that connection, പഴയ നമ്മുടെ ആ കണക്ഷനൊക്കെ ഇപ്പോൾ ബിൽഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നിടത്ത് വരുന്നില്ല എന്ന് പറയുന്നതാണ് ഒരു സംഭവം.
ഉം. അതെ അതെ വരുന്നില്ല.
പിന്നെ മാത്രമല്ല ഇപ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് കണ്ട് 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 റെപ്പറ്റീഷനായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
Because എല്ലാവരും സിമിലർ തിങ്സ് തന്നെയാണ് ഇടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇതിലൊക്കെ ഇത് തന്നെയാണ് ബ്രോ, സോഷ്യൽ മീഡിയയെ കുറിച്ച് പറഞ്ഞു വരികയാണെങ്കിൽ I think it's choice അല്ലേ? വൈസ്ലി ഉപയോഗിച്ചാൽ ആ, നമ്മൾക്ക് better, അതല്ലെങ്കിൽ
അത്രേ ഉള്ളൂ. Social media is I think best best thing invented എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
അതെ, തീർച്ചയായും.
കാരണം നമുക്ക് ഇന്നുവരെ ഇല്ലാത്ത, ഞാൻ ഒരു എന്നെ ഞാനാക്കിയ ഒരു ഒരു സംഭവം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയോ അല്ലെ ഇന്ന് കിട്ടുന്ന ഈ ഒരു അബണ്ടൻസ് ഓഫ് റിസർച്ചും മെറ്റീരിയലും സാധനങ്ങളൊക്കെയാണ്.
ഉം.
ഇതുകൊണ്ട് എനിക്കൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകേണ്ടി വന്നില്ല, ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകേണ്ടി വന്നില്ല.
തീർച്ചയായും.
ഇതുകൊണ്ട് എനിക്ക് ഒരു പിന്നെ ഒരു ഒരു സ്പെഷ്യൽ സ്കില്ല് പഠിക്കാൻ വേറെ എവിടെയും പോകേണ്ടി വന്നില്ല.
ഉം.
എനിക്കിതെല്ലാം യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ.
ഇവിടെയാണ് social media എന്ന് പറയുന്നതിൻ്റെ ഒരു പവർ നമ്മൾ തിരിച്ചറിയുന്നത്, ഞാൻ തിരിച്ചറിയുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു നല്ലൊരു സൈഡാണ് ഏറ്റവും കൂടുതലുള്ളത്.
അതെ,
But at the same time dark side is so much bad.
തീർച്ചയായും.
അപ്പം അത് നമ്മൾ
ഈ നെഗറ്റീവ് ഫെയിം അങ്ങനെയൊക്കെ ആഗ്രഹിച്ച് പോകുന്നവരും ഇങ്ങനെയുള്ളവരെ നമ്മൾ കാണേണ്ടി വരുന്നിടത്തുമൊക്കെയാണ് ഇതിൻ്റെ നെഗറ്റീവ് സൈഡുകളും വരുന്നത്. പിന്നെ anyway it's part of everything has its own up and down എന്ന് പറയുന്ന പോലെ, അത്രേ ഉള്ളൂ.
ഓരോരുത്തരെ, അതായത് സോഷ്യൽ മീഡിയയിൽ വരിക ചെയ്യുക എന്നൊക്കെ പറയുന്ന ഓരോരുത്തരെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഈ ടോക്ക് ചെയ്തത് കുറേയൊക്കെ സയൻസ് കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. This are ദ പിന്നെ ups and downs on social media.
തീർച്ചയായും,
അത് എല്ലാവർക്കും അറിയാം.
അത്രേ ഉള്ളൂ.
അതിനെക്കുറിച്ച് നമുക്ക് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു.
അഭിപ്രായങ്ങൾ പറയുക തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല ടോക്സുമായി വരാം. നിങ്ങൾക്കും ഇതേപോലത്തെ അഭിപ്രായങ്ങളാണോ അതോ നിങ്ങൾ സ്ഥിരം കാണുന്ന ആൾക്കാരാണോ എന്താണെന്നുള്ളത് കമൻസിലിടുക.
സോഷ്യൽ മീഡിയയെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലിടുക. സോഷ്യൽ മീഡിയയ്ക്ക് ഞങ്ങൾ പറയാത്ത ഗുണങ്ങളുണ്ടോ, ഞങ്ങൾ പറയാത്ത ദോഷങ്ങളുണ്ടോ, അല്ലേ?
അതെ, Let's tie.
Let's tie up.